ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ആട്ട ഉപയോഗിച്ചിട്ട് പൂരി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഏത് ആട്ട കൊണ്ടാണ് നമ്മൾ പൂരി ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. ആർ സി എമ്മിൽ കിട്ടുന്ന ചക്കി ഫ്രഷ് ആട്ട കൊണ്ടാണ് നമ്മളിന്ന് പൂരി ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ആട്ടക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് സാധാരണ വിപണിയിൽ കിട്ടുന്ന ആട്ടയല്ല ആർ സി എമ്മിന്റെ ചക്കി ഫ്രഷ് ആട്ട. ഈ ആട്ട പൊടിക്കുന്ന ഫാക്ടറിയിൽ ഞങ്ങൾ നേരിട്ട് പോയി കണ്ടപ്പോൾ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച കൂടിയുണ്ട് ഈ ആട്ടക്ക്. കാരണം ഞങ്ങളിത് കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഇത് ഇടിച്ച് പൊടിച്ച് ജെർമിനേറ്ററിൽ ഇടിച്ച് പൊടിച്ചിട്ടാണ് ഈ ആട്ട അവിടെ ഉണ്ടാക്കുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് ചക്കിലിടിച്ച് പൊടിച്ചിട്ടാണ് ഈ ആട്ട അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒമ്പത് തരം ക്ലീനിങ്ങും കഴിഞ്ഞിട്ടാണ് ഈ ആർ സി എമ്മിന്റെ ഈ ആട്ട നമുക്കിത് വിപണിയിൽ കിട്ടുന്നത്. ഇത് തവിട് കളയാതെ ഇടിച്ച് പൊടിച്ച് ഫോർട്ടി ഫൈവ് ചെയ്താണ് ഈ ആട്ട നമുക്ക് കിട്ടുന്നത്. പിന്നെ അത് കൂടാതെ പ്രിസർവേറ്റീവ് ചേർക്കാതെ വിപണിയിലെത്തിക്കുന്ന ഈ ആട്ട, ഇതിന്റെ നിറം ഇളം തവിട്ട് നിറമാണ്. അപ്പോൾ ഇളം തവിട്ട് നിറമുള്ളതിനാൽ വളരെ സ്വാദിഷ്ടവുമാണ്. തവിടുള്ളതിനാൽ ചപ്പാത്തി തണുത്തു കഴിഞ്ഞാൽ പോലും മൃദുവും എളുപ്പം ദഹിക്കുന്നതുമാണ്. ഇത്രയും നല്ല അടിപൊളി ആട്ട. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിച്ചു പൊടിക്കുന്നതിനാൽ ആട്ട ചൂടാകുന്നില്ല. അതിനാൽ ഫൈബറും പോഷക ഘടകങ്ങളും നഷ്ടപ്പെടുന്നില്ല. വാ, അപ്പം എത്ര നല്ല ആട്ട. പിന്നെന്താണെന്ന് വെച്ചാൽ അയണും ഫോളിക് ആസിഡും ചേർത്ത് ഫോർട്ടി ഫൈവ് ചെയ്ത്, അപ്പോൾ അയണും ഫോളിക് ആസിഡും ചേർത്ത് ഫോർട്ടി ഫൈവ് ചെയ്തതിനാൽ ഈ ആട്ട രക്തത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നതിലൂടെ വിളർച്ച അകറ്റാനും ദഹനത്തെ ത്വരിതപ്പെടുത്താനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും നല്ല ആട്ടയാണ് നമ്മൾ ആർ സി എമ്മിൽ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഈ ആട്ട നമ്മൾ മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു പൂരി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പൂരി എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ചക്കി ഫ്രഷ് ആട്ട ആർ സി എമ്മിൻ്റെ ചക്കി ഫ്രഷ് ആട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊഴു കുഴക്കുന്ന രീതി ഒന്ന് നോക്കാം എങ്ങനെയെന്ന്. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് പച്ചവെള്ളമാണ് എടുക്കേണ്ടത്. ഒന്നര ഗ്ലാസ് പച്ചവെള്ളത്തിലേക്ക് മൂന്ന് ഗ്ലാസ് നമ്മൾ ചക്കി ഫ്രഷ് ആട്ട ഇട്ടാൽ അത് കുഴച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ടിരിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ കണക്ക്. അപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മൂന്ന് ഗ്ലാസ് ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആട്ട പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി നല്ല തവിട്ട് നിറമുള്ള അടിപൊളി ആട്ട, സൂപ്പർ ആട്ട, ചക്കിലിടിച്ച് പൊടിച്ചുണ്ടാക്കുന്ന ഒരുപാട് ഗുണമേന്മകളുള്ള ആട്ട. അപ്പോൾ ഇത് നമുക്കൊരു മൂന്ന് ഗ്ലാസ് എടുത്ത് കുഴച്ചെടുക്കണം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് നല്ല വെള്ളത്തിലിട്ടിട്ട് നല്ലോണം അലിയിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് മൂന്ന് ഗ്ലാസ് ആട്ട അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ആട്ട മാത്രമല്ല, നമ്മൾ ആർ സി എമ്മിൻ്റെ റൈസ് ബ്രാൻ ഓയിലും ഒക്കെ നല്ല ഗുണമേന്മയുള്ളതാണ്. ഇനി നമ്മളിത് പൊരിച്ചെടുക്കാൻ പോകുന്നതും റൈസ് ബ്രാൻ ഓയിലാണ്. ഇതിന്മേൽ തടവിയിരിക്കുന്നതും റൈസ് ബ്രാൻ ഓയിലാണ്, നമ്മൾ ആർ സി എമ്മിൻ്റെ തവിടെണ്ണ. അപ്പോൾ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ തടകിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെടുത്ത് ഒന്ന് റോളാക്കി എടുക്കണം. ചില ആളുകൾ അത് കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കും, ചില ആളുകൾ റോളാക്കി എടുക്കും. അപ്പം നമുക്കിത് റോളാക്കി എടുക്കാം. റോളാക്കി എടുക്കുന്നതാണ് അതിൻ്റെ എളുപ്പം. മറ്റേ ഓരോ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കുമ്പോൾ നമുക്കത് പ്രയാസമായി തോന്നും. പക്ഷെ ഇതേമാതിരി ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി, അതായിരിക്കും ഏറ്റവും നന്നാകുക. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് കുറച്ച് തവിടെണ്ണ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ എന്ത് പാചകത്തിനും റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ആർ സി എമ്മിൻ്റെ റൈസ് ബ്രാൻ ഓയിലാണ് ഈ പൂരി ഉണ്ടാക്കാനും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നാമത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾ പൂരി ഇതേമാതിരി എണ്ണയൊക്കെ ചൂടായിട്ട് ഇതേമാതിരി പൂരി ആണ്ടിട്ട് കൊടുക്കും. അപ്പോൾ പൂരി പൊള്ളച്ച് വരില്ല. അപ്പോൾ പൂരി പൊള്ളച്ച് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതാ ഇപ്പം ഞാനിത് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടാണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ പൂരി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊങ്ങുന്നില്ല. ഇതാണ് ചില ആളുകളുടെ മെയിൻ പ്രശ്നം. ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ എണ്ണ ചൂടായാൽ മാത്രമേ പൂരി നന്നാവുകയുള്ളൂ. അപ്പോൾ ഇത് നന്നാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എണ്ണകൾ നല്ല രീതിയിൽ ചൂടാവുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അതാ ചൂടായ എണ്ണയിൽ അതേ പൂരിൻ്റെ ആട്ട തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഒറ്റയടിക്ക് ഇട്ട് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂരി ഇതേമാതിരി പൊള്ളച്ച് വരും. അപ്പോൾ കണ്ട, നല്ല രീതിയിൽ പൊള്ളച്ച് വരണുണ്ടല്ലേ. ഇതെന്താണ് ഇതിൻ്റെ കാരണം? എണ്ണ നല്ല ചൂടാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അച്ചയിലേക്ക് അതിൽ വെക്കരുത്. നേരെ ഒന്ന് അതേ സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് തട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് ഇതേമാതിരി പൊള്ളച്ച് വരും. ഇനി നമുക്ക് അടുത്തതും ഇതേമാതിരി ഇട്ട് നോക്കാം. ഇപ്പോൾ ദാ അതും അതേമാതിരി നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടാ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രിക്ക് ശരിക്കും എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ പരത്തി കഴിഞ്ഞാൽ ഈ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ അതേ സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് അത് തിരിച്ചിടാൻ നോക്കുക. ഇപ്പോൾ ദാ ഇത് നമ്മൾ പരുത്തിയെടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മളിത് പരുത്തിയെടുത്ത് കഴിഞ്ഞാൽ നേരെ ചട്ടിയിലേക്ക് ഇട്ട പാട് അപ്പോൾ എന്ത് പണി ചെയ്യുക, നേരെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്ത് രണ്ട് തട്ടിക്കഴിഞ്ഞാൽ അത് കണ്ടാ പൊള്ളച്ച് വരുന്നു. ഇതാണ് ഇതിൻ്റെ ട്രിക്ക്, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ആട്ട നന്നാവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? പൂരി തിന്നാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ചക്കി ഫ്രഷ് ആട്ട ആയതിനാൽ നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് ഈ ആട്ട. തിന്നാനും ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ഇപ്പോൾ ഞാൻ എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, ഒറ്റൊന്നുമില്ലാതെ എല്ലാം ഇതേമാതിരി പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റിയാണ് ഉണ്ടാ. നമ്മളൊന്നിങ്ങനെ മെല്ലെ ഒന്ന് തൊട്ട് കൊടുത്താൽ തന്നെ അതിങ്ങനെ പഞ്ഞി പഞ്ഞുമാതിരി നല്ല രീതിയിൽ പൊളിഞ്ഞു പോരണണ്ട. ആ ഒരു ബല ബലം പിടിക്കാത്ത രൂപത്തിൽ നമുക്ക് നല്ല രീതിയിലെടുക്കാം. ഇത് ആട്ടയിൽ തവിട് ഉണ്ടായത് കൊണ്ടാണ് ഒന്നാമത്തത്. മറ്റുള്ള ആട്ടയിൽ അങ്ങനത്തതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആട്ട നന്നായാലും നമ്മളെ പൂരി നല്ല സോഫ്റ്റാവും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.